തിരുവനന്തപുരം നഗരത്തിൽ പ്രതിഷേധമെന്ന പേരിൽ നടക്കുന്നത് SFI DYFI പ്രവർത്തകരുടെ വിളയാട്ടം. രജിസ്ട്രാറുടെ സസ്പെൻഷനിൽ പ്രതിഷേധിച്ച് രാജ്ഭവനിലേക്ക് പ്രവർത്തകർ നടത്തിയ മാർച്ചിൽ പോലീസിനും ഗുരുതര വീഴ്ച. ബാരിക്കേഡ് തകർത്ത് രാജ്ഭവൻ കവാടത്തിലേക്ക് കടക്കാൻ ശ്രമിച്ച പ്രവർത്തകരെ പോലീസിന് തടയാൻ പോലും കഴിഞ്ഞില്ല.
ആദ്യം പ്രതിഷേധവുമായി എത്തിയത് SFI പ്രവർത്തകരാണ്. പോലീസ് നോക്കി നിൽക്കെ പ്രവർത്തകർ ബാരിക്കേഡ് ചാടിക്കടന്ന് രാജ്ഭവന്റെ കവാടത്തിലേക്ക്. മാർച്ച് സമയത്ത് രാജ്ഭവന്റെ പരിസരത്ത് നടന്നത് ഗുരുതര സുരക്ഷാ വീഴ്ച. ഗവർണറെയും ഭരണഘടനയും പരസ്യമായി SFI പ്രവർത്തകർ വെല്ലുവിളിച്ചു. പ്രതിഷേധവുമായി എത്തിയ DYFI പ്രവർത്തകർ പോലീസിന് നേരെ കല്ലും മരക്കഷ്ണങ്ങളും എറിഞ്ഞു. ബാരിക്കേഡ് തകർത്ത രാജ്ഭവന്റെ കവാടത്തിലേക്ക്. പോലീസ് കസ്റ്റഡിയിലെടുത്ത DYFI പ്രവർത്തകനെ മറ്റു പ്രവർത്തകർ പോലീസ് വാഹനത്തിൽ നിന്നും ബലം പ്രയോഗിച്ച് പ്രവർത്തകർ ഇറക്കിക്കൊണ്ടുപോയി. പ്രതിഷേധമെന്ന പേരിൽ DYFI SFI പ്രവർത്തകർ നഗരത്തിൽ അഴിഞ്ഞാടി. രണ്ടാഴ്ച മുന്നേ ABVP പ്രവർത്തകരെ തെരുവിൽ SFI DYFI പ്രവർത്തകർ തല്ലിച്ചതച്ചപ്പോൾ മൗനം പാലിച്ച അതേ രീതിയിലാണ് രാജ്ഭവന് മുന്നിലെ അക്രമങ്ങളിലും പോലീസ് മൗനം പാലിച്ചത്. ജനം, തിരുവനന്തപുരം.